ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്ന് പ്രഭാതം ദൈവം ദാനമായി നമുക്ക് തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഡെയിലി ബ്രെഡിലൂടെ ഈ ഒരു വീഡിയോ കാണുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഈ ഒരു സന്ദേശത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവത്തിന് മാറ്റമില്ലാത്ത തിരുവെഴുത്ത്, ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറത്തില്ല എന്ന് പറയുന്ന ഉറപ്പുള്ള ദൈവത്തിന്റെ വചനമാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. വളരെ പ്രാർത്ഥനയോടെ, വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രത്യാശയോടുകൂടെ ഈ ശുശ്രൂഷയ്ക്കകത്ത് സമീപിക്കുവാൻ ഏവരെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം ഒരു തിരുവെഴുത്ത് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിലെ പതിനാറാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. Hallelujah, glory to Lord. അനുഗ്രഹീതമായ ഒരു വചനമാണ് ഇന്ന് പകൽക്കാലം നമ്മൾ വായിച്ചു കേട്ടത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അനുഗ്രഹീതമായ വചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ എടുത്ത് പരിശോധിച്ചാൽ അതിൽ അന്തർധാരയായിരിക്കുന്ന ഒരു വിഷയത്തെ ഒറ്റ വചനത്തിനകത്ത് ഒറ്റ വചനത്തിനകത്ത് പെറുക്കിയെടുക്കുവാൻ സാധിച്ചാൽ, എന്ന് പറഞ്ഞാൽ ബൈബിളിന്റെ തന്നെ ഒരു കീ വേർഡായിട്ട് നമുക്ക് ഈ ഒരു വാക്യത്തെ കാണുവാൻ സാധിക്കും. യോഹാന്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായം പതിനാറാം വാക്യം എന്ന് പറയുന്നത് ബൈബിളിന്റെ തന്നെ മൊത്തത്തിലുള്ള ആശയത്തിന്റെ ഒരു കീ വേർഡായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് ഈ വചനത്തെ ആസ്പദമാക്കി ഞാൻ നിങ്ങളുമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവത്തിന്റെ വലിയ ദാനം ഭൂമിയുമായിട്ടുള്ള ബന്ധത്തിൽ, മനുഷ്യരാശിയുമായുള്ള ബന്ധത്തിൽ, ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ മൂന്ന് ദാനങ്ങളെയാണ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളുമായി സംവാദിക്കുവാൻ ആഗ്രഹിക്കുന്ന, സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറയുന്നത്. അതിലൊന്നാമത്തെ വിഷയമാണ് നാം ഈ വചനത്തിനകത്ത് ഇപ്പോൾ വായിച്ചു കേട്ടത്. എന്താണ് ഒന്നാമത്തെ വിഷയം? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തക്കവണ്ണം ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകി. ആരെ നൽകി? തൻ്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ നൽകി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ദൈവം ഈ ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തു തന്നെയാണ്. വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നമ്മൾക്ക് തന്നു എന്ന് പറയുമ്പോൾ, ദൈവം ലോകത്തെ സ്നേഹിച്ചു, ദൈവം മനുഷ്യനെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരാശിയെയും ദൈവം സ്നേഹിക്കുന്നത് തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് തന്നുകൊണ്ടിട്ടാണ്. അവനെ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകുന്നില്ല, നിത്യജീവൻ പ്രാപിക്കും. അപ്പോൾ നിത്യജീവന്റെ ആവശ്യകത, ഈ ഭൂമിയിൽ നിന്ന് മരണത്താൽ ഒരു മനുഷ്യൻ മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും മരണാനന്തര മരണാനന്തര ജീവിതത്തിനപ്പുറം ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്നും മരണാനന്തര ജീവിതത്തിനകത്ത് ഈ ദൈവത്തെ മുഖാമുഖം കണ്ട നിത്യജീവൻ പ്രാപിക്കാമെന്നും അറിയേണ്ടതാണ് ഒരു ദൈവ പൈതൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്രേഷ്ഠമായ മഹാദാനം എന്ന് പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് തന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ ദാനം രണ്ട് തിമോത്തിയോസ് അതിലെ മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നു: എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തികൾക്കും വക പ്രാപിച്ച തികഞ്ഞവൻ ആകേണ്ടതിന്. Praise the Lord. Hallelujah. രണ്ടാമത്തെ ഏറ്റവും വലിയ ദാനം ഈ ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദാനം തൻ്റെ വചനങ്ങളെ നമ്മൾക്ക് തന്നു എന്നുള്ളതാണ്. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ദൈവം തന്നിരിക്കുന്നതാണ് തിരുവെഴുത്തുകൾ എന്ന് പറയുന്നത്. തിരുവെഴുത്തുകളെ കുറിച്ച് സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നതും, സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന തിരുവെഴുത്ത്, മനുഷ്യന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന തിരുവെഴുത്ത്, ഇടനിലക്കാരില്ലാതെ ദൈവവുമായിട്ട് ആശയവിനിമയം നടത്തുവാൻ ദൈവം എന്തൊക്കെ കാര്യങ്ങളാണ് സത്യമായി ഈ ഭൂമിയോട് പറഞ്ഞിരിക്കുന്നതെന്ന് ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ, ഒരു ഇടനിലക്കാരന്റെ സഹായമില്ലാതെ നമ്മുടെ കരങ്ങളിലേക്ക് നേരിട്ട് ലഭിക്കുന്നതിനെയാണ് തിരുവെഴുത്തുകൾ, തിരുവചനം, ദൈവത്തിന്റെ വചനം, വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനങ്ങളിൽ പെടുന്ന രണ്ടാമത്തെ ദാനം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തേത് സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് തന്നതാണെങ്കിൽ, രണ്ടാമത്തേത് യേശു ക്രിസ്തുവിലൂടെ തിരുവെഴുത്തുകളെ തന്നു, അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തെ ഈ ഭൂമിയിലേക്ക് തന്നു. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ദൈവത്തിന്റെ ഹൃദയത്തിലെ ദൈവത്തിന്റെ വാക്കുകളെ, ദൈവത്തിന്റെ വചനത്തെ ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നത് നമ്മുടെ കരങ്ങളിൽ തന്നതിനെ ഓർത്ത് ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുക. അപ്പൊ എല്ലാ തിരുവെഴുത്തും എന്താണ്? ദൈവശ്വാസീയമാണ്. ഇത് പലർക്കും അറിയാൻ പാടില്ലാത്ത ഒരു വിഷയം. ഇത് മനുഷ്യൻ എഴുതിയതല്ലേ? ഉൽപ്പത്തി പുസ്തകം മനുഷ്യൻ എഴുതിയതല്ലേ? അത് മോശ എഴുതിയതല്ലേ? ഗലാത്യർക്ക് എഴുതിയ ലേഖനം പൗലോസ് എഴുതിയതല്ലേ? മത്തായിയുടെ സുവിശേഷം മത്തായി എഴുതിയതല്ലേ? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഇത് മോശയെ കൊണ്ട് എഴുതിച്ചതാണ്, ഇത് പൗലോസിനെ കൊണ്ട് എഴുതിച്ചതാണ്, ഇത് മത്തായിയെ കൊണ്ട് എഴുതിച്ചതാണ്. പരിശുദ്ധാത്മാവാകുന്ന ദൈവം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് ഈ പുസ്തകത്തെ എഴുതി തീർക്കുമ്പോൾ ഒന്നാമത്തെ എഴുത്തുകാരൻ മോശ, അവസാനത്തെ എഴുത്തുകാരൻ യോഹന്നാൻ. ഒന്നാമത്തെ പുസ്തകം ഉൽപ്പത്തി പുസ്തകം, അവസാനത്തെ പുസ്തകം വെളിപ്പാട് പുസ്തകം. ഇത് രണ്ടും എഴുതി തീർക്കുവാൻ ഏകദേശം ആയിരത്തി അറുന്നൂറ് കാലഘട്ടങ്ങൾ, ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ വേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ ഒരു നോവൽ വായിക്കുന്നത് പോലെ, ഒരു കഥാപുസ്തകം വായിക്കുന്നത് പോലെ ആദ്യം മുതൽ അവസാനം വരെ പല എഴുത്തുകാർ, നാൽപ്പതോളം എഴുത്തുകാർ പല വർഷങ്ങൾ കൊണ്ട് എഴുതി തീർത്തത് ഒന്നും മറഞ്ഞു പോകാതെ ചരിത്രമായും സംഭവങ്ങളായും പ്രവചനീകമായും ഈ പുസ്തകം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഇന്ന് പകൽക്കാലം ആത്മാർത്ഥമായിട്ട് വിളിച്ചു പറയാം, ഇത് ദൈവത്തിന്റെ നിയോഗത്താൽ ദൈവത്തിന്റെ ആത്മാവ് ചില മനുഷ്യരെ തിരഞ്ഞെടുത്ത കാലാകാലങ്ങളിൽ അവരെ കൊണ്ട് എഴുതിപ്പിച്ച് കാലസമ്പൂർണതയിൽ അന്ത്യകാലത്തിൽ അത് പുതിയ നിയമമായും പഴയ നിയമമായും ഒരുമിച്ച് നമ്മുടെ കരങ്ങളിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ എല്ലാ തിരുവെഴുത്തും അത് ദൈവശ്വാസീയമാണ് എന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഈ ദൈവത്തിന്റെ തിരുവെഴുത്ത് നമ്മുടെ കരങ്ങളിൽ കിട്ടിയതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ദൈവം തന്നിരിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ ദാനം, ഏറ്റവും ശ്രേഷ്ഠമായ ദാനം അത് വിശുദ്ധ തിരുവെഴുത്താണ്, അത് വിശുദ്ധ ബൈബിളാണ്. എന്താണ് ഈ ബൈബിളിന്റെ പ്രത്യേകത? എന്താണ് ഈ വേദപുസ്തകത്തിന്റെ പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മനുഷ്യൻ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു. അവനെത്താത്ത സ്ഥലങ്ങളില്ല. ചന്ദ്രനിലെത്തി, ഇതാ ചൊവ്വയിലെത്താൻ പോകുന്നു, ബഹിരാകാശത്തിൽ വാസം ചെയ്യുന്നു. എല്ലാത്തിനെ കുറിച്ചുള്ള കണ്ടുപിടുത്തം ത്രീ ജിയിൽ നിന്ന് ഫോർ ജിയിലേക്ക്, ഫോർ ജിയിൽ നിന്ന് ഫൈവ് ജിയിലേക്ക് ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലുമുണ്ടല്ലോ ഈ പുസ്തകം ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുസ്തകത്തെ പിടിച്ചു നിർത്തുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇതിൽ നിന്നൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇനി മനുഷ്യൻ എത്രയൊക്കെ എത്രയൊക്കെ വലുതായാലും എത്രയൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും ബഹിരാകാശത്തിൽ വാസം ചെയ്താലും ഈ പുസ്തകം അത് ജൈത്രയാത്ര നടത്തിക്കൊണ്ടേയിരിക്കും. മരണമെന്ന് പറയുന്ന മൂന്നക്ഷരത്തിന് മനുഷ്യന് ഉത്തരം കണ്ട് പിടിക്കാൻ പറ്റാത്ത അത്രത്തോളം കാലം ഈ പുസ്തകം ഇവിടെ ഉണ്ടാകും. കാരണം മരണം എന്താണെന്നും മരണത്തിനപ്പുറം എന്താണെന്നും മരണാനന്തര ജീവിതം എന്താണെന്നും വളരെ വ്യക്തമായി ഇന്ന് ഭൂമിയിൽ പഠിപ്പിച്ചു തരുവാൻ കഴിവുള്ള ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ വേദ പുസ്തകമാണ്, വിശുദ്ധ ബൈബിളാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. Praise the Lord. അപ്പോൾ രണ്ടാമത്തെ വലിയ ദാനം അത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ്, തിരുവെഴുത്തുകളാണ്. തിരുവെഴുത്തുകളെല്ലാം ദൈവശ്വാസീയമാണ്. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ പല മനുഷ്യരിലൂടെ പല പ്രവാചകന്മാരിലൂടെ ദൈവത്തിന്റെ ആത്മാവ് കൂട്ടിവരുത്തിയതാണ് തിരുവെഴുത്ത് എന്ന് പറയുന്നത്. Praise the Lord, praise the Lord, hallelujah. ഇനി മൂന്നാമത്തെ ഏറ്റവും വലിയ ദാനം എന്താണെന്നറിയാവോ? അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം അതിന് മുപ്പത്തി രണ്ടാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. ഈ വസ്തു ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികൾ ആകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. Praise the Lord. മൂന്നാമത്തെ സ്വർഗം ഭൂമിക്ക് തരുന്ന, സ്വർഗം മനുഷ്യർക്ക് തരുന്ന ഏറ്റവും വലിയ ദാനം അത് പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഹല്ലേലൂയ. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. Praise the Lord. ശിഷ്യന്മാരോട് യേശു കർത്താവ് പറയാൻ, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയാൽ നിങ്ങൾക്ക് കാര്യസ്ഥനെ ലഭിക്കും. എന്നേക്കും ഇരിക്കേണ്ടതിന്, എന്നേക്കും ഇരിക്കേണ്ടതിന് ഒരു കാര്യസ്ഥനെ യേശു കർത്താവ് വാഗ്ദത്തം ചെയ്ത് ഉയരങ്ങളിലേക്ക് കയറിപ്പോയി. Praise the Lord.
ഹല്ലേലൂയ, ആമേൻ. യേശു കർത്താവ് പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് കരേറിപ്പോയപ്പോൾ നൂറ്റി ഇരുപത് പേർ മർക്കോസിന്റെ മാളിക മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇതാ പെന്തക്കോസ്തു നാൾ വന്നപ്പോൾ കൊടിയ മുഴക്കത്തോടുകൂടെ വലിയ ശബ്ദത്തോടുകൂടെ ഇറങ്ങി വന്ന പരിശുദ്ധിയാത്മാവ്, എല്ലാവരുടെയും നാവുകളിൽ അന്യഭാഷ കൊടുത്തുകൊണ്ട് ഇറങ്ങി വന്ന പെന്തക്കോസ്തു നാളിനകത്ത് മർക്കോസിന്റെ മാളിക മുകളിലേക്ക് എന്നേക്കും ഇരിക്കാൻ, നമ്മളോട് കൂടെ ഇരിക്കുവാൻ, അതെ നമ്മൾക്ക് പല കാര്യങ്ങളെ പഠിപ്പിച്ചു തരുവാൻ, വചനത്തെ പഠിപ്പിച്ചു തരുവാൻ, തിരുവെഴുത്തുകളെ ബോധ്യപ്പെടുത്തി തരുവാൻ, ഇവിടെ എന്നേക്കും സ്ഥിരതാമസമാക്കി നമ്മളോട് കൂടെ സഞ്ചരിക്കുന്ന, നമ്മളോട് കൂടെ നടക്കുന്ന, നമ്മളോട് കൂടെ സംസാരിക്കുന്ന, ആമേൻ സ്തോത്രം, പരിശുദ്ധിയാത്മാവിന്റെ സാന്നിധ്യം. ഇതാണ് സ്വർഗം ഭൂമിക്ക് തരുന്ന, സ്വർഗം മനുഷ്യന് തരുന്ന മൂന്നാമത്തെ ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നമ്മളോട് അടുത്തു വന്നു കഴിഞ്ഞാൽ അവൻ ഒരു സത്യം ദൈവാത്മാവ് വെളിപ്പെടുത്തി കൊടുക്കും. ആ സത്യം മറ്റൊന്നുമല്ല, യേശു കർത്താവ് മാത്രമാണ് ദൈവമെന്നുള്ള വലിയൊരു സത്യം. പരിശുദ്ധാത്മാവില്ലാത്തൊരു മനുഷ്യനെ യേശു കർത്താവ് എന്ന് വിളിച്ചു പറയുവാൻ സാധിക്കത്തില്ലെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം യേശു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന സഹോദര സഹോദരി, നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നുണ്ട്. യേശു ദൈവമാണ്, കർത്താവാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? അത് പരിശുദ്ധാത്മാവില്ലാതെ നിനക്ക് സമ്മതിക്കുവാൻ സാധിക്കത്തില്ല, നിനക്ക് സംസാരിക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അകത്തേക്ക് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നീതിബോധത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് നമ്മളിലേക്ക് കിട്ടും. പാപബോധത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് നമ്മളിലേക്ക് വരും. ന്യായവിധിയെക്കുറിച്ചുള്ള അറിവ്, വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ വാസം ചെയ്യുമ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് ഒന്നും അറിയില്ല. Praise the Lord. എന്നാൽ വിശുദ്ധ വേദ പുസ്തകം പറയുന്നു, ഈ ലോകത്തെ കറക്കുന്ന ഒരു ക്ലോക്ക് എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധ വേദപുസ്തകമാണ്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ ഇന്നലെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ, ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിക്കൊണ്ട്, വർത്തമാന കാലത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിക്കൊണ്ട്, അത് അടുത്ത തലമുറയിൽ എന്താണ്, അടുത്ത ആമേൻ നൂറ്റാണ്ടുകളിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രാവചനിക ശബ്ദമായിട്ട് വിളിച്ചു പറയുന്നു. എന്ന് പറഞ്ഞാൽ നാളെയുടെ ദിവസങ്ങളിൽ ഈ ഭൂമിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കരങ്ങളിൽ എഴുതി തന്നിരിക്കുന്നതാണ് ഈ തിരുവെഴുത്തെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമായി ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ദൈവം പറയുകയാണ്, ന്യായവിധിയെക്കുറിച്ചുള്ള ശരിയായ അറിവ് നിന്റെ ജീവിതത്തിനകത്ത് നിനക്ക് വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും പരിശുദ്ധാത്മാവ് ഇല്ലാത്തവരാണെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ദൈവാത്മാവ് എന്റെ ഉള്ളത്തിൽ വരണം, എനിക്ക് പാപബോധം വേണം, നീതി ബോധം വേണം, ന്യായവിധിയെക്കുറിച്ചുള്ള അറിവ് വേണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരുടെ ഉള്ളത്തിനകത്ത് ഇന്ന് പകൽക്കാലം ഈ സന്ദേശം അവസാനിക്കുന്നതിന് മുൻപേ ദൈവാത്മാവിന്റെ വലിയ സാന്നിധ്യം ഈ സന്ദേശത്തിലൂടെ, ഈ വചനത്തിലൂടെ നിങ്ങളുടെ അകത്തേക്ക് വരുമെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഞാൻ ആലോചന പറയുകയാണ്. Praise the Lord. ആമേൻ. ദൈവാത്മാവ് നിങ്ങളുടെ അകത്തളത്ത് വ്യാപിക്കും. സ്വർഗം ഈ ഭൂമിയിലേക്ക് മനുഷ്യന് നൽകിയിരിക്കുന്ന മൂന്ന് മഹത്തരമായ ദാനങ്ങൾ. ഒന്ന്, ആമേൻ സ്തോത്രം, സ്വന്തം പുത്രനെ ദൈവം നമ്മളിലേക്ക് തന്നു എന്നുള്ളതാണ്. രണ്ട്, അവന്റെ തിരുവെഴുത്തുകൾ നമ്മുടെ കരങ്ങളിൽ ഇരിക്കുന്നു. സമീപസ്ഥയാണ് വചനം, നമുക്ക് സമീപസ്ഥയാണ്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവം വചനമായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് സമീപസ്ഥമായി അവൻ തന്നിരിക്കുന്നു. മൂന്നാമതായിട്ടുള്ള ദാനം, സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നിരിക്കുന്ന മൂന്നാമത്തെ മഹത്തരമായ ശ്രേഷ്ഠമായ ദാനമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദാനം. ഈ മൂന്ന് ദാനങ്ങളെയും അറിയാത്ത സഹോദരന്മാരാണോ സഹോദരിമാരാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല രാജാവേ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നപ്പ കർത്താവേ, ഇന്ന് വചനത്തിലൂടെ ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടി കർത്താവെ അങ്ങ് നൽകിയിരിക്കുന്ന മൂന്ന് വലിയ ദാനങ്ങളെക്കുറിച്ച്, ശ്രേഷ്ഠമായ ദാനങ്ങളെക്കുറിച്ച് കേൾക്കുവാനായിട്ടിടയായി തീർന്നല്ലോ. കർത്താവ്, ഈ ദാനങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ കർത്താവെ, അവർക്കായി ഞങ്ങൾ ഒരു വാക്കിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നപ്പ. അവരുടെ ഉള്ളത്തിനകത്ത് കർത്താവെ ഈ ദാനത്തെ കർത്താവെ പ്രകാശിപ്പിക്കുവാൻ അവരുടെ ഹൃദയത്തെ തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് കർത്താവെ ഞങ്ങളെ മാറ്റിയതുപോലെ ഇവരെയും മാറ്റുവാൻ ദൈവമേ അവിടെ ഇടയാക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. സത്യദൈവമായ ജീവിക്കുന്ന ദൈവമായ യേശു കർത്താവിനെ കണ്ടുമുട്ടുവാൻ, അതെ ഈ തിരുവെഴുത്തുകളെ മനസ്സിലാക്കേണ്ടതുപോലെ ദൈവശ്വാസീയമായി മനസ്സിലാക്കുവാനായിട്ട് കർത്താവെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, വരുവാനുള്ള കോപത്തെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് കർത്താവെ ശരിയായ അറിവുകൾ കർത്താവെ തരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിച്ചിരിക്കാൻ ദൈവം ഞാൻ അവിടത്തേക്ക് സ്തോത്രം ചെയ്യുന്നു. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം വന്നു ചേരുവാനായിട്ട് ഇടയായി തീരട്ടെ. God bless you. Amen.